Hi friends, welcome to my live. Hi all. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. വരുന്നവർ ലൈക്ക് അടിക്കാൻ മറക്ക മറക്കരുത്. പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. ഞാൻ കുറച്ച് സമയം മാത്രമാണ് ലൈവ് ഉള്ളൂ ഇന്ന്. ഇന്ന് കുറച്ച് സമയം കേട്ടോ, എനിക്ക് സമയമില്ല, ഞാൻ തിരക്കിലാണ്. പെട്ടെന്ന് എല്ലാവരും വന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പെട്ടെന്ന് എല്ലാവരും ലൈക്ക് അടിക്കൂ. പെരുന്നുണക്കുൾ. പരസ്യം കഴിഞ്ഞ് വരാനായിട്ട് സമയം എടുക്കണ്ടാവൂലേ? ഓക്കെ. നിമ്മി വന്നു, ഹായ് പറയുന്നു. ഹായ് നിമ്മി, എന്താണ് വിശേഷം? സുഖമാണോ നിമ്മി? ലൈക്ക് അടിച്ചു പൊട്ടിച്ചു. Thank you so much. Thank you Nimmi, thank you so much.
ചായ എന്ത് ചായയാണാവോ? എന്ത് ചായയാണ്? എന്ത് ചായയാണ് പറയണത്? ചായ കുടിച്ചോന്നാണോ മുഖച്ചായയാണോ? ചായ പലതരമാണല്ലോ. ചായ എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചു, ചായ കുടിച്ചിട്ടാണ് ലൈവിന് ഇരിക്കുന്നത്. എല്ലാവർക്കും സുഖല്ലേ? ലൈക്ക് അടിക്കുക എല്ലാവരും. കുറച്ച് സമയമുള്ളൂ കേട്ടോ, എനിക്ക് തിരക്കാണ്, ഞാൻ ബിസിയിലാണ്. ഞാൻ നിങ്ങൾക്ക് പിന്നെ എല്ലാ ദിവസവും വരുന്ന സമയത്ത് നിങ്ങൾ എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമാവൂലോ, അതുകൊണ്ട് വരുന്നതാണ്. ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. സ്പൈ സ്പൈഡി ചില്ല. ആ ഞാൻ ഞാൻ പറഞ്ഞല്ലോ നാല് മണി മുതൽ. ഓക്കെ ശരി എന്ന് പറയുന്നുണ്ട്. നാല് മണി മുതൽ ആറ് മണി വരെ ഏതെങ്കിലും ഒരു സമയത്ത് വരുന്നു. അപ്പോൾ എനിക്ക് സമയം ചിലപ്പോൾ കിട്ടില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ നമ്മളൊന്ന് അഡ്ജസ്റ്റ്മെൻറ്റിൽ. ഞാൻ കുറച്ച് മീനൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് മീനൊക്കെ നന്നാക്കി കറി വെക്കണം, അതാണ് എനിക്ക് തിരക്ക്. വേറെ പണിയൊന്നുമില്ല. വേറെ എന്ത് പണി, നമ്മളിങ്ങനെ പോണു. എനിക്ക് വീട്ടിലെ പണികളൊക്കെ ഒരുവിധം ഒതുങ്ങി. ഇനി മീൻകറി വെക്കണം. പിന്നെ നാളെ കുറേ പരി പരിപാടികളുണ്ട്, പ്രോഗ്രാംസ് ഉണ്ട്. നാളെ കാലത്ത് മുതൽ ബിസിയാണ്, തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നും കുറച്ച് തിരക്കൊക്കെ തന്നെ ആയിരുന്നു. എല്ലാവരും ലൈക്ക് അടിക്കൂ കേട്ടോ. എന്തോ എന്നെ കടിച്ചു, എന്തോ എന്നെ കടിച്ചു. ഈ മാലയുടെ വില കുറഞ്ഞോ? ഞാൻ മേടിച്ചപ്പോൾ ഇരുന്നൂറ്റമ്പതായിരുന്നു കേട്ടോ, ഇപ്പം ഇരുന്നൂറ്റി മൂന്നായി, വില കുറഞ്ഞു. എനിക്കിഷ്ടമായിട്ടുള്ള മാല കേട്ടോ. പെട്ടെന്ന് കമൻ്റ് ഇടൂ മക്കളെ, നിങ്ങളുടെ കമൻറ്റ് വരാത്താണോ? സ്പൈഡി ചില്ല് ചാനലാണോ? സിബിൻ പി എസ് സ്നേഹം കാണിക്കുന്നുണ്ട്, thank you.
സുഖമാണോ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, സുഖമായിട്ടിരിക്കുന്നു. സുഖ സുഖമാണോ എന്നൊരാൾ ചോദിച്ചാൽ നമ്മൾ സുഖമല്ല എന്ന് ഒരിക്കലും പറയില്ല, അല്ലേ? നമ്മൾ സുഖമാണെന്നല്ലേ പറയുള്ളൂ. സുഖമല്ലെങ്കിലും പറയും സുഖമാണെന്ന് പറയും. വേഗം ലൈക്ക് അടിക്കുമോ എല്ലാവരും? എവിടെയാ രാജ്യം? ഇന്ത്യ മഹാരാജ്യം. എവിടെയാ രാജ്യം എന്ന് ചോദിക്കണമെന്നുണ്ട് വിൽസൺ ജസ്റ്റിൻ. നമ്മുടെ ഇന്ത്യ മഹാരാജ്യമാണ് നമ്മുടെ രാജ്യം. ചിലർ പണ്ട് ഏതൊരു കോമഡിയിൽ പറഞ്ഞില്ലേ, ചെന്നൈ എന്ന രാജ്യം, കേരളം എന്ന രാജ്യം. Like to thank you so much, thank you thank you thank you മുത്തുമണീസേ. എല്ലാവരും സബ് അടിക്കുക കേട്ടോ. ലൈക്ക് ആൻഡ് സബ് ഓൾ. എല്ലാവരും ലൈക്കും സബും കൊടുക്കണേ, മറക്കരുത്. എല്ലാവരും ലൈക്കും സബും കൊടുക്കണേ. എല്ലാ ദിവസവും ലൈവ് ഉണ്ട്. കറക്റ്റ് സമയം നാല് മണി മുതൽ ആറ് മണി വരെ, ഏതെങ്കിലും ഒരു സമയത്ത് ഏഴ് മണി വരെ, ചിലപ്പോൾ ചിലപ്പോൾ എട്ട് മണി വരെയും നീണ്ടു പോകാം. ഒന്നും പറയാൻ പറ്റില്ല, അപ്രതീക്ഷിതമായി എന്തും സംഭവിക്കാം. സൂപ്പർ വീഡിയോ എന്ന് പറയുന്നുണ്ട്. Thank you so much. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരു കുഞ്ഞു ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. ഞാനിത് വേണ്ടാന്ന് വിചാ വെക്കും, ഇടയ്ക്ക് ഇടയ്ക്ക് വിചാരിക്കും ഇതെന്തിനാ ഇത് കൊണ്ട് നടക്കണം ഈ ചാനൽ, മടുത്തുപോയി എനിക്ക്. എന്നാലും കുറേ പേരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. എല്ലാവരും ഒന്ന് കമൻറ്റും ലൈക്കൊക്കെ ചെയ്യുക. Which place എന്ന് പറയുന്നത് ഇത് കേരളമാണ്, കേരളം തൃശ്ശൂരാണ്. എല്ലാവരും ലൈക്ക് ചെയ്യാട്ടോ. ഒരു സെക്കൻഡ്.
ഒരു ഫോൺ വരുന്നുണ്ട്, ഒരു മിനിറ്റ് കേട്ടോ. എയ്റ്റ് സെക്കൻഡ്.